G and G vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒപ്പം ഞങ്ങളുടെ മറ്റു വീഡിയോകളും കൂടെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല പട്ടണത്തിലുള്ള ക്ഷേത്രമാണ് ശ്രീവല്ലഭ മഹാക്ഷേത്രം. ക്രിസ്തുവിന് മുമ്പ് അമ്പതാം ആണ്ടിൽ നിർമ്മിച്ചു എന്ന് വിലയിരുത്തപ്പെടുന്ന ഈ ക്ഷേത്രം കേരളത്തിലെ പഴക്കം കൊണ്ടും വിസ്തീർണം കൊണ്ടും വലിയ ആരാധനാലയങ്ങളിൽ ഒന്നാണ്. മഹാവിഷ്ണുവും സുദർശനമൂർത്തിയുമാണ് പ്രധാന പ്രതിഷ്ഠകൾ. വല്ലഭക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ് വല്ലഭക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമായ ശങ്കരമംഗലത്ത് മന സ്ഥിതി ചെയ്യുന്നത്. പ്രാചീന കാലത്ത് തിരുവല്ല മല്ലികാവനം എന്നറിയപ്പെടുന്ന ഒരു കൊച്ചു ഗ്രാമമായിരുന്നു. മണിമലയാറിൻ്റെ തീരത്തുള്ള അതിമനോഹരമായ ആ ഗ്രാമത്തിലെ ജനങ്ങൾ തികഞ്ഞ ഈശ്വരഭക്തരും ധർമ്മിഷ്ഠരുമായിരുന്നു. അവിടെ അന്ന് മൂവായിരത്തിലധികം ബ്രാഹ്മണഗൃഹങ്ങളുണ്ടായിരുന്നു. അവയിലൊന്നായിരുന്നു ശങ്കരമംഗലത്ത് മന. അക്കാലത്ത് മല്ലികാവനം ഭരിച്ചിരുന്നത് ദുഷ്ടനും ക്രൂരനുമായ തുകലൻ എന്ന അസുരനായിരുന്നു. തികഞ്ഞ ശിവഭക്തനായിരുന്ന തുകലൻ വിഷ്ണുഭക്തരെ പലതരത്തിലും ഉപദ്രവിച്ചു പോന്നു. അയാളുടെ ക്രൂരതകൾ കാരണം പല ബ്രാഹ്മണരും സ്ഥലം വിട്ടു പോവുക തന്നെ ചെയ്തു. എന്നാൽ ശങ്കരമംഗലത്ത് മനക്കാർ ഇവിടെ തന്നെ തുടർന്നു. മനയിലെ കാരണവരായിരുന്ന നാരായണൻ ഭട്ടതിരിപ്പാടും ശങ്കരമംഗലത്തമ്മ അഥവാ ചങ്ക്രോത്തമ്മ എന്നറിയപ്പെട്ടിരുന്ന പത്നി ശ്രീദേവി അന്തർജനവും തികഞ്ഞ ഈശ്വരഭക്തരായിരുന്നു. മക്കളില്ലാതിരുന്ന ഇരുവരും നാമജപത്തിൽ മുഴുകി സമയം നീക്കി. സന്താന ഭാഗ്യത്തിനായി ഇരുവരും ഏകാദശി വ്രതം അനുഷ്ഠിച്ചിരുന്നു. ദശമി നാളിൽ ഒരിക്കലുണ്ട് ഏകാദശി നാളിൽ തുളസി തീർത്ഥം മാത്രം സേവിച്ച് ദ്വാദശി നാളിൽ ബ്രഹ്മചാരികളെ ഊട്ടിയാണ് ഇരുവരും വ്രതമനുഷ്ഠിച്ചത്. എന്നാൽ കടുത്ത നിഷ്ഠയോടുകൂടി വ്രതമനുഷ്ഠിച്ചിട്ടും അവർക്ക് സന്താനഭാഗ്യമുണ്ടായില്ല. കാലം പോകെ നാരായണൻ ഭട്ടതിരിപ്പാട് ഇഹലോകവാസം വെടിഞ്ഞു. ചങ്ക്രോത്തമ്മ അതോടെ ഒറ്റക്കായി. ഭർത്താവിൻ്റെ മരണത്തിനു ശേഷവും അവർ വ്രതം തുടർന്നു. നിരക്ഷരായിരുന്ന ചങ്ക്രോത്തമ്മ മറ്റുള്ളവരോട് ചോദിച്ചാണ് ഏകാദശി ദിവസം അറിഞ്ഞിരുന്നത്. നിഷ്ഠയോടെ തന്നെ അവർ വ്രതമനുഷ്ഠിച്ചു പോന്നു. അങ്ങനെയിരിക്കെ ഒരു ദ്വാദശി നാളിൽ കാലുകഴിച്ചൂട്ടാൻ ബ്രഹ്മചാരികളാരും വന്നില്ല. ചങ്ക്രോത്തമ്മ അതീവ ദുഃഖിതയായി. അങ്ങനെയിരിക്കെ പെട്ടെന്ന് അമ്മേ എന്നൊരു വിളി അവർ കേൾക്കാനിടയായി. നോക്കുമ്പോൾ അതീവ തേജസ്വിയായ ഒരു ബ്രഹ്മചാരി ശ്രീലകത്ത് നിൽക്കുന്നു. ബ്രഹ്മചാരിയെ കണ്ട ചങ്ക്രോത്തമ്മ ഭക്ഷണത്തിനു മുമ്പ് അവനോട് പോയി അടുത്തുള്ള കുളത്തിൽ കുളിച്ചു വരാൻ പറഞ്ഞു. എന്നാൽ ഒഴുക്കുള്ള പുഴയിൽ കുളിക്കാനായിരുന്നു അവൻ്റെ ആവശ്യം. പുഴയിൽ കുളിക്കരുതെന്ന് അമ്മ പറഞ്ഞെങ്കിലും ബ്രഹ്മചാരി കേട്ടില്ല. ബ്രഹ്മചാരിയായി വന്നിരിക്കുന്നത് സാക്ഷാൽ വിഷ്ണു ഭഗവാൻ തന്നെയാണെന്ന് ചങ്ക്രോത്തമ്മയ്ക്ക് മനസ്സിലായി. ഭഗവാൻ അനുചരന്മാരോടൊപ്പം തുകളശ്ശേരിയിൽ പോവുകയും അവിടെ വെച്ച് തുകലനുമായി ഏറ്റുമുട്ടി സുദർശന ചക്രം പ്രയോഗിച്ച് അയാളെ നിഗ്രഹിക്കുകയും ചെയ്തു. തിരിച്ച് ഇല്ലത്തെത്തിയ ഭഗവാനെ കണ്ട ചങ്ക്രോത്തമ്മ ഭക്ത്യാശ്രുക്കളോടെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. തുടർന്ന് വിഭവസമുദ്രമായ ഒരു സദ്യ തന്നെ അവർ തൻ്റെ ഇഷ്ടദേവന് നൽകി.
ചങ്ക്രോത്തമ്മയുടെ പുത്രനായി ജീവിച്ച് മനയുടെ കിഴക്കിനിയിൽ പടിഞ്ഞാറോട്ട് ദർശനമായി സുദർശന ചക്രത്തെ പ്രതിഷ്ഠിച്ചു. ഇതാണ് പടിഞ്ഞാറ് ഭാഗത്തെ ശ്രീ സുദർശനമൂർത്തി പ്രതിഷ്ഠ. കാലാന്തരത്തിൽ ശ്രീദേവി അന്തർജനം തൻ്റെ സകല സ്വത്തുക്കളും സുദർശനമൂർത്തിക്ക് ദാനം ചെയ്ത് മുക്തിയടഞ്ഞു. സുദർശനമൂർത്തി പ്രതിഷ്ഠ മൂലം മല്ലികാവനം ചക്രപുരം എന്നറിയപ്പെടാൻ തുടങ്ങി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.